ലോക ഗ്ലോക്കോമ ദിനത്തോടനുബന്ധിച്ച് ponnani ബെൻസി പോളിക്ലിനിക്ക് വെള്ളിരീ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ലോക ഗ്ലോക്കോമ വാരാചരണത്തിന്റെ ഭാഗമായി ponnani ചന്തപ്പടിയിലെ ബെൻസി പോളിക്ലിനിക് നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികളിൽ തടയാവുന്ന കാഴ്ച അവസ്ഥകളെക്കുറിച്ചുള്ള അവബോധം വളർത്തുക, നേരത്തെയുള്ള രോഗനിർണയവും ചികിത്സാ പ്രാധാന്യവും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തിലാണ് വെള്ളീരി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി ക്യാമ്പ് സംഘടിപ്പിച്ചത്. School welfare committee chairman P V Ayyub ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്ലേ ഗ്രൗണ്ടാണ്. തീർച്ചയായിട്ടും കുട്ടികളുടെ മാനസിക വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ഏറ്റവും പ്രധാനം ഒന്ന് പ്ലേ ഗ്രൗണ്ട് തന്നെയാണ്. ഇപ്പം തൃക്കാവ് സ്കൂളിൽ ഇന്നലെ ഞങ്ങൾ അവിടെ പോയപ്പോൾ നമ്മൾ സി ഐ പറഞ്ഞതാണ്, തൃക്കാവ് സ്കൂളിലെ പല കുട്ടികളും വഴിതെറ്റി പോകാൻ വേറെ സാധ്യത ഉള്ളത് ഗ്രൗണ്ടൊന്നുമില്ല. അപ്പോൾ ഫ്രീ ടൈമിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി കളിച്ച് അവർ വഴിതെറ്റുന്ന പ്രവർത്തനം കൂടി. അപ്പോൾ ഒരു ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ അവർക്ക് കളിക്കാനും ഉള്ള സൗകര്യം ഉണ്ടാവും. തീർച്ചയായിട്ടും ഇവിടുത്തെ ഗ്രൗണ്ടിന്റെ കാര്യം അടിയന്തരമായിട്ട് നമ്മൾ മുനിസിപ്പാലിറ്റിയുമായി ആലോചിച്ച് ഗ്രൗണ്ട് ഉണ്ടാക്കണം. കുട്ടികൾ കൂടുതൽ കൂടുതൽ നല്ല കുട്ടികൾ ഇവിടെ ഉണ്ടാവട്ടെ. ഈ പ്രദേശത്തുള്ള കുട്ടികളെ നിർബന്ധമായിട്ട് ചേർക്കാനുള്ള ഒരു പ്രവർത്തനം അധ്യാപകരുടെ ഭാഗത്തു കൂടി ഉണ്ടാവണം. വെള്ളീരി സ്കൂൾ പറഞ്ഞാൽ ponnaniയിൽ ഏറ്റവും നല്ല സ്കൂളായി വളരട്ടെ. അതിന് ഈ നാസർഖാനെ പോലുള്ള പൊതുപ്രവർത്തകർ വേണ്ട സഹായങ്ങൾ ചെയ്യും. മുനിസിപ്പാലിറ്റിനെ കൊണ്ടും നമുക്ക് എം എൽ എനെ കൊണ്ടൊക്കെ എന്തൊക്കെ ചെയ്യാൻ സാധിപ്പിക്കും, അതൊക്കെ നമുക്ക് സാധിക്കാൻ സാധിപ്പിക്കണം. അതിൽ നിങ്ങളുടെ ഭാഗത്തുള്ള സഹായം കൂടി ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട്.
പ്രധാനാധ്യാപകൻ മുഹമ്മദ് അഷ്റഫ് സി അധ്യക്ഷത വഹിച്ചു. Sheeja Lawrence, Fathima Jasmine, Muhammad Ponnani, Shanavas N V, Dhanya K V എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. P G T news Ponnani.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്ത് വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. Hilal Public School, Ponnani.